ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കക്കിറച്ചി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കക്കിറച്ചി കഴുകി വാരി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. കുറച്ചുള്ളേ. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് സവാള, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സവാള ചെറുതായിട്ട് അരിയണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കക്കിറച്ചി മഞ്ഞളും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ സവാള, അതുപോലെ പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് അതും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിന് സവാള പെട്ടെന്ന് വഴന്നിട്ടാനായിട്ട് നമ്മളിപ്പോൾ തൽക്കാലമായിട്ട് ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. അത് വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കിറച്ചി എടുത്ത് അതിലേക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് അതൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് ഒരു 10-15 മിനിറ്റോളം, ഒരു 15 മിനിറ്റോളം അത് നമുക്ക് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ കിട്ടും, അടിക്കൊന്നും പിടിക്കാതെ ഈ രീതിയിൽ കിട്ടും കണ്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടൊരു കക്കിറച്ചി റെസിപ്പി ഇവിടെ റെഡി ആയിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.